നമസ്കാരം. എന്തുകൊണ്ടാണ് നിർമ്മല സീതാരാമൻ പന്ത്രണ്ട് ലക്ഷം വരെ വരുമാനമുള്ളവർക്ക് ടാക്സ് വേണ്ട എന്ന് പറഞ്ഞത്? അതിനൊരു കാരണമുണ്ട്. നമ്മൾ പലരും തന്നെ മൂന്ന് ലക്ഷം രൂപ വരെ വരുമാനമുള്ളായിരുന്നു ഒരു ടാക്സ് അടയ്ക്കാനുള്ള മാനദണ്ഡമുണ്ടായിരുന്നത്. അതിൻ്റെ നാലിരട്ടിയ തുകയാണ് ഇപ്പോൾ ടാക്സ് വേണ്ട എന്ന് പറയുന്നത്. മൂന്ന് ലക്ഷം വരെയുള്ള തുകയ്ക്ക് മുമ്പ് ടാക്സ് വേണ്ടായിരുന്നു. ഇപ്പോൾ പന്ത്രണ്ട് ലക്ഷം വരെ ടാക്സ് വേണ്ട എന്നാണ് പറയുന്നത്. അതിന് കാരണം ഇന്ത്യയിൽ മിക്ക ആളുകളും കള്ളക്കണക്കാണ് കൊടുക്കുന്നത്. യഥാർത്ഥ കണക്ക് ബാങ്ക് അക്കൗണ്ട് വഴിയുള്ള അക്കൗണ്ട് കാണിക്കാറില്ല. പകരം അവർ കള്ളക്കണക്ക് മൂന്ന് ലക്ഷം വരെ വരുമാനം കാണിക്കും, ബാക്കിയെല്ലാം ക്യാഷ് ഇടപാട് നടത്തി അക്കൗണ്ട് വരില്ല. എന്നാൽ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ ഡെവലപ്പ് ചെയ്യണമെങ്കിൽ ഫുൾ എമൗണ്ടും അക്കൗണ്ട് വഴി വരികയും അങ്ങനെ ഇന്ത്യയിൽ സമ്പദ് വ്യവസ്ഥ ലോകത്തിലെ ഏറ്റവും ഏറ്റവും ശക്തമായ സമ്പദ് വ്യവസ്ഥയുള്ള ഒരു രാജ്യമാക്കി ഇന്ത്യയെ വളർത്തുക എന്നുള്ള വ്യക്തമായ ലക്ഷ്യമാണ് നിർമ്മല സീതാറാം ഈ ബജറ്റിലൂടെ നമുക്ക് വേണ്ടിയിട്ട്, ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് ചെയ്തു വെച്ചിരിക്കുന്നത്. അതുവഴി ഇന്ത്യയിലെ മിക്ക എല്ലാവരും തന്നെ ഇത്തരത്തിൽ പണം കൂടുതൽ വരുമാനമുള്ള ആളുകൾ വരുമാനം കാണിക്കാതെ തട്ടിപ്പ് നടത്തുന്നതിൽ നിന്ന് കൃത്യമായിട്ട് മാറുകയും അവർ കൃത്യമായി ബാങ്ക് വഴി അക്കൗണ്ട് വഴി പണം വരുത്തുകയും അങ്ങനെ കൃത്യമായി പന്ത്രണ്ട് ലക്ഷം വരെയുള്ള ഒരു കണക്ക് കാണിക്കുമ്പോൾ അവർക്ക് ടാക്സ് വേണ്ട എന്നുള്ളൊരു സംഭവമുള്ളതിനാൽ ഫുൾ മണിയും അക്കൗണ്ട് വഴി തന്നെ വരും, ബാങ്ക് വഴി തന്നെ വരും. അത് ഡിജിറ്റലൈസ് ചെയ്യുന്നതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പുകളിൽ ഒന്നാണ് ഇങ്ങനെ വരുമാനം കൂടുതലുണ്ടെങ്കിൽ ടാക്സ് അടയ്ക്കണ്ടെന്ന് പറയുന്ന ഒരു അട്രാക്റ്റീവായിട്ടുള്ള ഒരു കാര്യം. പക്ഷേ യഥാർത്ഥത്തിൽ ടാക്സ് അടയ്ക്കേണ്ടതുണ്ട്, ടാക്സ് അടയ്ക്കേണ്ടതുണ്ട്. പലർക്കും അറിയില്ല, പന്ത്രണ്ട് ലക്ഷം വരെയുള്ളത് വരെ ടാക്സ് അടയ്ക്കേണ്ടാത്തുള്ളൂ. പന്ത്രണ്ട് ലക്ഷത്തിന് മീതെ വരുമാനമുള്ള ആളുകൾക്ക് ഉണ്ടാകുന്ന സ്ലാബ് വേറെയാണ്. അത് അവർക്ക് സീറോ ടു നാല് എന്ന് പറയുന്നത് വരെ ടാക്സ് അടയ്ക്കണ്ട. നാല് ലക്ഷത്തിന് മീതെ അങ്ങോട്ട് ആ എട്ട് ലക്ഷം വരെ അഞ്ച് ശതമാനം കിട്ടണം. അഞ്ച് ശതമാനം മുതൽ പിന്നെ അടുത്ത പത്ത് ശതമാനമായി മാറാൻ, അത് എട്ട് മുതൽ പന്ത്രണ്ട് വരെ, പന്ത്രണ്ട് ടു പതിനാറ് വരെ എന്ന് പറയുമ്പോൾ അതേപോലെ അങ്ങനെ ഓരോ സ്ലാബ് വർദ്ധിച്ച് ഇരുപത്തിനാല് ലക്ഷത്തിന് മീതെയുള്ളത് മുപ്പത് ശതമാനം ആണ്. അപ്പോൾ ആ ഒരാൾക്ക് പന്ത്രണ്ട് ലക്ഷത്തിന് മീതെ വരുമാനമുണ്ടെങ്കിൽ തീർച്ചയായും അവർ ഈ വിധത്തിൽ ടാക്സ് അടയ്ക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കുടുംബത്തിന് പലർക്കും ഇതേപോലെ വരുമാനം ഉണ്ടെങ്കിൽ ടാക്സ് അടയ്ക്കേണ്ട ആവശ്യമില്ല. അവരെ ഓരോരുത്തർ ഇൻഡിവിജ്വലാണ്. ഇതേപോലെ കമ്പനിക്ക് എത്ര ലാഭം ഉണ്ടാവുന്നു ബാക്കി എല്ലാ കാര്യങ്ങളും കുറച്ചിട്ട് മുപ്പത് ശതമാനം ടാക്സ് അടയ്ക്കണം. ഇതാണ് കൃത്യമായിട്ട് ഈ ബജറ്റിൽ കൂടെ ലളിതമായി നമുക്ക് പറഞ്ഞു തരാവുന്ന കാര്യം. ഇതിനെക്കുറിച്ച് പ്രശസ്തനായ സാമ്പത്തിക വിദഗ്ധൻ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് മുരളീധരൻ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അദ്ദേഹവുമായി ഇന്ന് ഞാൻ സംസാരിച്ചിരുന്നു. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ വളരെ സിമ്പിളാണ്, എല്ലാവർക്കും മനസ്സിലാകാവുന്ന കാര്യമാണ്. കൃത്യമായി അദ്ദേഹം വിവരിച്ചു തരികയാണ്. ഇതാണ് കണക്ക്. അല്ലാതെ പന്ത്രണ്ട് ലക്ഷത്തിന് മീതെ വരുമാനമുള്ള ആളുകൾ അവിടുന്ന് പന്ത്രണ്ട് ലക്ഷത്തിന് മേതെയുള്ളതിന് ടാക്സ് അടച്ചാൽ പോരാ. പന്ത്രണ്ട് ചിലർ തെറ്റിദ്ധരിച്ചിട്ട് പന്ത്രണ്ട് ലക്ഷത്തിന് മേതെ പതിനാറ് ലക്ഷം വരെ നാല് നാല് ലക്ഷമായി കണക്കൂട്ടുന്നു. പിന്നെ പതിനാറ് ലക്ഷത്തിന് ശേഷം ഇരുപത് ലക്ഷം വരെയുള്ളത് വേറെ കണക്കൂട്ടുന്നു. എല്ലാം തെറ്റ്. അതല്ല, യഥാർത്ഥത്തിൽ സീറോ ടു നാല് ലക്ഷത്തിന് ടാക്സ് അടയ്ക്കണ്ട, നാല് ലക്ഷത്തിന് മേതെ അഞ്ച് ശത എട്ട് ശത എട്ട് ലക്ഷം വരെ അഞ്ച് ശതമാനം, ഇങ്ങനെയാണ് കണക്ക്. ശ്രീ ചാർട്ടേഡ് അക്കൗണ്ട് ശ്രീ മുരളീധരൻ സംസാരിക്കുന്നത് നമുക്ക് പൂർണ്ണമായി കേൾക്കാം.
ഇപ്പോഴത്തെ നികുതി പന്ത്രണ്ട് ലക്ഷം വരെ ടാക്സ് വേണ്ട, പന്ത്രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് വരെ എന്നുള്ളത്, അതിന് ശേഷമുള്ളതിന് ടാക്സ് അടച്ചാൽ മതി എന്നാണ് പറയുന്നത്.
ആ ആ ആ അതെ ആ അതെ അതെ ആ അതെ, ആക്ച്വലി അങ്ങനെയല്ല. എന്താ സംഭവിച്ചാൽ നമ്മൾ അഞ്ച് ലക്ഷം എട്ട് ലക്ഷം അഞ്ച് ലക്ഷത്തും കഴിഞ്ഞാൽ ഒരു സ്ലാബ് ഫൈവ് പെർസെൻറ്റ്, എട്ട് ലക്ഷം കഴിഞ്ഞാൽ ടെൻ പെർസെൻറ്റ് അങ്ങനെ ഉണ്ട്.
ഉം. ഉം.
ആ സ്ലാബിൽ വന്നിട്ട് ടാക്സ് കാൽക്കുലേറ്റ് ചെയ്യും. എന്നിട്ട് ഒരു സെക്ഷനിൽ ഒരു റിബേറ്റ് ഉണ്ട്.
ഉം.
ആ റിബേറ്റ് ഉണ്ട്, എയ്റ്റി സെവൻ എ എന്ന് പറഞ്ഞൊരു സെക്ഷൻ ഉണ്ട്. അതിലത്തെ റിബേറ്റ് പ്രകാരം ആ ടാക്സിനെ ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് ടാക്സ് ഫ്രീ ആയി വരും, അത്രയേ ഉള്ളൂ.
ഉം. ഉം. ഉം.
അപ്പോൾ റിട്ടേൺ ഫയൽ ചെയ്യണം, എന്നിട്ട് അല്ലാതെ റിബേറ്റ് ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ അഞ്ച് ലക്ഷത്തിലധികം ഉള്ളവർക്ക് റിട്ടേൺ ഫയൽ ചെയ്തിട്ട് ചിലപ്പോൾ എട്ട് ലക്ഷം ആണെങ്കിൽ പിന്നെ ചെറിയ എമൗണ്ടേ വരുള്ളൂ.
ഉം. ഉം.
അതായത് പിന്നെ പന്ത്രണ്ട് ലക്ഷം വരെയുള്ളതിൻ്റെ ടാക്സ് കംപ്ലീറ്റ്ലി അതിൽ ഒഴിവായി പോകും.
ഉം.
അതിനെ എല്ലാവർക്കും ഇല്ല, അത് ഓൺലി പിന്നെ റെസിഡൻ്റ് ആയിട്ടുള്ള ഇന്ത്യൻ ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ. എൻ ആർ ഐ ഇൻകം പാടില്ല, പിന്നെ ക്യാപിറ്റൽ ഗെയിൻ വരാൻ പാടില്ല അതിൽ.
ഉം. ഉം.
മനസ്സിലായോ?
ഉം.
ഓൺലി സാലറി, ഇൻട്രസ്റ്റ് അങ്ങനെയുള്ളതിന് മാത്രമേ എക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ.
ഉം. അതായത് അതായത് സാലറിയും ഇൻട്രസ്റ്റും ബാങ്ക് ഇൻട്രസ്റ്റ് കിട്ടുന്നത് മാത്രമാണ് വരുന്നത്.
ബിസിനസ് ഇൻകത്തിനില്ല. ആ
വാടക, വീട് വാടക കിട്ടുന്ന അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളോ,
സാല അതും വരും, അതും വരും, വീട് വാടകയും വരും അതിൽ.
അങ്ങനെയുള്ള നമുക്ക് സ്ഥിരം വരുമാനമുള്ള കാര്യങ്ങൾ അതിൽ വരും.
ആ വരും. അല്ലാണ്ട് ബിസിനസ് വരൂല, ക്യാപിറ്റൽ ഗെയിൻ വരൂല, പിന്നെ ഫോറിനിന്ന് കിട്ടിയ എന്തെങ്കിലും ഇൻകം ഉണ്ടെങ്കിൽ വരൂല.
ഉം. ഉം. ഉം.
മനസ്സിലായോ? എന്തെങ്കിലും അങ്ങനെയുള്ള അതൊന്നും അതിൽ വരൂല.
ഈ ഈ പന്ത്രണ്ട് ലക്ഷത്തിൽ മേതെയാണ് വരുമാനമെങ്കിൽ എങ്ങനെയാണ് കണക്കൂട്ടുന്നത്?
അപ്പോൾ ആ പന്ത്രണ്ട് ലക്ഷത്തിൽ ഇതിപ്പോൾ എട്ട് ലക്ഷം, നമ്മൾ അഞ്ച് ലക്ഷം മുതൽക്ക് ആ സ്ലാബ് പ്രകാരം കൂട്ടണം. അഞ്ച് അഞ്ച് ശതമാനം എട്ട് ശതമാനം അങ്ങനെ കൂട്ടി പന്ത്രണ്ട് ലക്ഷം മേലെ വരുമ്പോൾ ആ സ്ലാബിലത്തെ കൂടെ കൂട്ടിയിട്ട് ആ ടോട്ടൽ ടാക്സ് നമ്മൾ അടയ്ക്കുകയും വേണം.
ഉം. ഉം. അതായത് നാല് ലക്ഷം വരെ ഫ്രീ,
ആ അല്ല, അഞ്ച് ലക്ഷം വരെ.
അഞ്ച് ലക്ഷം വരെ ടാക്സ് ഇല്ല.
ആ പിന്നെ
അഞ്ച് ലക്ഷത്തിന് മുതൽ എട്ട് ലക്ഷം വരെ
five percent five percent
five percent, എട്ട് ലക്ഷം മുതൽ പന്ത്രണ്ട് ലക്ഷം വരെ പത്ത് ശതമാനം, പന്ത്രണ്ട് ടു പതിനാറ് പതിനഞ്ച് ശതമാനം, പതിനാറ് ടു ഇരുപത്, അങ്ങനെ കൂടിയിട്ട് ഇരുപത്തിനാല് ലക്ഷത്തിന് മേലെ വരുമ്പോൾ മുപ്പത് ശതമാനം, അങ്ങനെയല്ലേ വരുന്നത്?
ആ ആ ആ അതെ, മുപ്പത്. അതെ, അങ്ങനെ അങ്ങനെ കൂടും. അതെ, മുപ്പത്. അതെ അതെ, അങ്ങനെയാണ് വരുന്നത് എക്സാക്ട്ലി.
ഓക്കെ ഓക്കെ. ഇത് നമ്മുടെ സ്ഥിരം ഒരാൾക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ കാര്യമാണ്.
അതെ, എക്സാക്ട്ലി.
ഒരു വീട്ടിൽ രണ്ട് മൂന്ന് ആളുകൾക്ക് ഇതേ വരുമാനം വരികയാണെങ്കിൽ സെപ്പറേറ്റ്
ആ ഒരു ഇൻഡിവിജ്വൽ തന്നെ ചെയ്യണം, ഇൻഡിവിജ്വൽ തന്നെ ചെയ്യണം. അപ്പോൾ വൈഫിന് വരുന്നുണ്ട്, ആ അതെ, ആ വൈഫിന് വരുന്നതെന്ന് വെച്ചാൽ വൈഫിൻ്റെ പേരിൽ, മോനാ വരുന്നത് വെച്ചാൽ മോൻ്റെ പേരിൽ.
ഇൻഡിവിജ്വൽ ആയിട്ടാണ് കണക്കൂട്ടുക. ആ അതൊരു കുടുംബ ഒരു കുടുംബത്തിന് മൊത്തം വരുന്നത് കൂട്ടില്ല, സെപ്പറേറ്റ് ഓരോ ഇൻഡിവിജ്വൽ ആണ്.
നിൻ്റെ കൂട്ടില്ല, ഏ സെപ്പറേറ്റ്, ആ സെപ്പറേറ്റ് ഇൻഡിവിജ്വൽ തന്നെയാണ്.
ഓക്കെ. ഈ പിന്നെ ഈ കമ്പനി വരുമാനത്തിന്റെ കൂട്ടില്ല.
അതാണ്
കമ്പനി കമ്പനിക്ക് എങ്ങനെയാ വരുന്നത്? കോർപ്പറേറ്റ് ടാക്സ് എങ്ങനെയാ വരുന്നത്?
കമ്പനിക്ക് ബിസിനസ്. ആ കോർപ്പറേറ്റ് ടാക്സ് എങ്ങനെയാ വെച്ചാൽ അതിപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നിൻ്റെ ഒരു കമ്പനിക്ക് നിൻ്റെ അടുത്തുനിന്ന് കുറേ ബിസിനസ് നടത്തിയതിൻ്റെ ഇൻകം വരുന്നു കഴിഞ്ഞാൽ ആ ഇൻകം നമ്മൾ സാധാരണ ടാക്സ് പ്രകാരമുള്ളത് തന്നെയേ പറ്റുള്ളൂ.
ആ
അല്ലാണ്ട് അതിന് ഈ ഇൻഡിവിജ്വൽസിനുള്ള ഈ സ്ലാബിലുള്ള അതല്ല, അതിന് നേരിട്ട് കമ്പനിക്ക് ഇത് നേരിട്ട് വരുന്ന പ്രോഫിറ്റ് ഉണ്ടാക്കി അതിന് തേർട്ടി പെർസെൻറ്റ് ഇൻകം ടാക്സിന് വരുന്നുണ്ട് ഡയറക്റ്റ്ലി.
അത് എത്ര വരുമാനം കിട്ടിയാലും, എത്ര വരുമാനമാണെന്നില്ല, എത്രയാണ് ഒരു ഒരു രൂപയാണെങ്കിലും അതിന്റെ കമ്പനിക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ ലാഭത്തിന്റെ മുപ്പത് ശതമാനം നമ്മൾ ടാക്സ് അടയ്ക്കും.
എത്രയായാലും ഒരു റുപ്യ ആയാലും എത്ര ഒരു റുപ്യ. അതെ, ആ അതെ അതെ ഞാൻ മുപ്പത് ശതമാനം ഏകദേശം പറയാം, ഏകദേശം മുപ്പത് തന്നെ ഏകദേശം.
ഉം,
അത് പ്ലസ് സർചാർജൊക്കെ വരും കേട്ടോ.
ഉം, ഉം,
ഇതിലും സർചാർജ് വരും, ചെറിയ എമൗണ്ട് വരും, അതൊന്നും നോക്കണ്ട.
ഉം, ഉം.
എഡ്യൂക്കേഷൻ സെസ് എന്നൊക്കെ പറഞ്ഞ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്, അത് അഡീഷണൽ വരുന്നതാണ് ചെറിയ.
അല്ല, സാധാരണ നമ്മൾ നോർമലായി പറയുകയാണെങ്കിൽ മുപ്പത് ശതമാനം വരെ വരും.
അതെ അതെ എക്സാക്ട്ലി.
പിന്നെ അതിന്റെ കുറെ കുറെ ക്ലിയർ ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട് അല്ലാതെയുള്ളത് അല്ലേ?
ആ നിങ്ങൾക്ക് അതിൽ കുറേ എക്സ്പെൻസൊക്കെ ലെസ് ചെയ്തിട്ടല്ലേ വരിക. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു കമ്പനി വരുമ്പോൾ അതിൽ ഡിപ്രിസിയേഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ അല്ല വെഹിക്കിളൊക്കെ അതിൻ്റെ പേരിൽ വാങ്ങിയാൽ ഡിപ്രിസിയേഷൻ ഉണ്ടാവും, സാലറി കൊടുത്തിട്ടുണ്ടാവും, അങ്ങനെ കുറേ എല്ലാം കഴിഞ്ഞ് നെറ്റിന്നാണ് വരുള്ളൂ.
ആ ഉം.
ഇപ്പോൾ you have A liberty.
അതെ, ലാഭം എന്ന് പറയുന്നത് അതാണല്ലോ, ലാഭം എന്ന് പറയുന്നത് അതാണല്ലോ.
അതെ എക്സാക്ട്ലി എക്സാക്ട്ലി, അതെ തന്നെ അതെ
എല്ലാം കഴിഞ്ഞ ശേഷമുള്ള എമൗണ്ടിന്റെ തേർട്ടി പെർസെന്റ് ആണ് നമ്മൾ ലാഭ ഇൻകം ടാക്സ് അടയ്ക്കേണ്ടത് കമ്പനിക്കാണെങ്കിൽ.
അതെ അതെ. ആ ആ അതെന്താ കാരണം വെച്ചാൽ നിങ്ങൾക്ക് കമ്പനിക്ക് ആകുമ്പോൾ ഒരുപാട് ലിബർട്ടി ഓഫ് ചൂസിങ് എക്സ്പെൻസസ് വരുന്നതിനൊരു ഇതുണ്ടല്ലോ.
ആ
പിന്നെ ബിസിനസ്സുകാർ സാലറിക്കാർക്ക് അല്ല സാലറിക്കാർക്ക് അതില്ലല്ലോ, ഡയറക്റ്റ് നേരിട്ട് വരുന്ന പൈസയല്ലേ, അതിലൊന്നും എക്സ്പെൻസ് ഒന്നും ക്ലെയിം ചെയ്യാൻ പറ്റില്ല.
ഉം, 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 ഉം. ഓക്കെ, ഇതാണ് സിമ്പിൾ.
അതുകൊണ്ടാണ് അവർക്ക് ഈ ബെനിഫിറ്റ്. അതെ
ഇപ്രാവശ്യത്തെ ധനകാര്യമന്ത്രിന്റെ ബഡ്ജറ്റിനെ സിമ്പിളായി പറയാവുന്ന കാര്യം ഇതാണ്.
ആ അതെ അതെ എക്സാക്ട്ലി,
ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ പറയാവുന്ന ഒരു കാര്യമാണിത്.
ആ അതെ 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 okay.
Okay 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 thank you thank you.
കേട്ടല്ലോ, വളരെ വ്യക്തമാണ് ഈ കാര്യത്തിൽ. ഇതിൽ വളരെ ലളിതമായി ഏതൊരു മല ആൾക്കും മനസ്സിലാകാവുന്ന രൂപത്തിലാണ് ഈ കാര്യം അവതരിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് സാധാരണക്കാർക്ക് തെറ്റിദ്ധാരണ ഒഴിവാക്കാവുന്നതാണ് ഈ കാര്യത്തിൽ. നന്ദി, നമസ്കാരം.